മാലയിൽ എപ്പോഴും കുരിശ്. മോഹൻലാൽ ക്രിസ്തുമതത്തിലേക്ക് മാറിയോ? സംശയവുമായി ആരാധകർ. വർഷങ്ങളുടെ പ്രയത്നത്തിനൊടുവിലാണ് മോഹൻലാലിന്റെ barroz തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. താൻ ഇതുവരെ സിനിമയിൽ നിന്നും പഠിച്ചതും നേടിയതുമായ അറിവുകളെല്ലാം ഉപയോഗിച്ചാണ് മോഹൻലാൽ barroz ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു റിലീസ് തീയതിയെങ്കിലും ആ ദിവസം എത്തിയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് barroz എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അതും മാറ്റുകയായിരുന്നു. അങ്ങനെ അവസാനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് തന്നെ റിലീസ് തീയതിയായി അണിയറ പ്രവർത്തകർ തീരുമാനിച്ചത്. പ്രധാനമായും കുട്ടികളെ ലക്ഷ്യമിട്ടാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ സിനിമയുടേതായി പുറത്തിറങ്ങിയ പോസ്റ്ററുകൾക്കും ടീസറിനും ട്രെയിലറിനുമെല്ലാം മികച്ച സ്വീകാര്യത ലഭിച്ചിരുന്നു. അതേസമയം മുതിർന്നവരെക്കാൾ കുട്ടികളാണ് ത്രീ ഡി വിസ്മയം ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നത്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നിരവധി അഭിമുഖങ്ങൾ മോഹൻലാൽ നൽകിയെങ്കിലും ഒന്നിൽ പോലും സിനിമയെക്കുറിച്ച് അധിക വിശദീകരണങ്ങളൊന്നും നൽകിയിട്ടില്ല. താനല്ല, തന്റെ സിനിമയാണ് ആളുകളോട് സംസാരിക്കുന്നതെന്നാണ് താരം പറഞ്ഞത്. അതേസമയം barroz പ്രൊമോഷന്റെ ഭാഗമായി താരം നൽകിയ അഭിമുഖവും ചില ഫോട്ടോകളും പുതിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അടുത്തിടെയായി മോഹൻലാൽ പൊതുചടങ്ങുകളിൽ പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം കഴുത്തിൽ ഒരു ചെറിയ സിൽവർ കുരിശ് കാണാം. ആഭരണങ്ങളോട് പ്രിയമുള്ള മോഹൻലാൽ മാല, മോതിരം, വാച്ചുകൾ, ബ്രേസ്ലെറ്റുകൾ എന്നിവ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആദ്യമായാണ് കുരിശുള്ള മാല ധരിച്ച താരത്തെ ആരാധകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയായി മാറി. മോഹൻലാൽ ക്രിസ്തുമതം സ്വീകരിച്ചോ, മാമോദിസ മുങ്ങിയോ എന്നിങ്ങനെയൊക്കെയാണ് ഒരു വിഭാഗത്തിന്റെ സംശയങ്ങൾ. ആന്റണി പെരുമ്പാവൂർ നിർബന്ധിച്ച് ധരിപ്പിച്ചതാവും, ഫാഷന് വേണ്ടി ഉപയോഗിക്കുന്നതാകും എന്നിങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. മോഹൻലാൽ കുരിശുമാല ധരിച്ച വീഡിയോയും അതോട് അനുബന്ധിച്ചുള്ള ചർച്ചകൾക്കും ചൂടുപിടിച്ചതോടെ സിനിമ റിവ്യൂവറും യൂട്യൂബറും ബിഗ് ബോസ് സീസൺ സിക്സ് മത്സരാർത്ഥിയുമായിരുന്ന സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണ പ്രതികരിച്ച് പങ്കുവച്ച വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഫാഷനു വേണ്ടി കുരിശിട്ട് നടക്കുന്ന വ്യക്തിയല്ല മോഹൻലാൽ എന്ന് സായി കൃഷ്ണ പറയുന്നു. കുരിശ് കഴുത്തിലിടുന്നത് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. ചിലർ ഒരു പോസിറ്റിവിറ്റി കിട്ടാനാണ് കുരിശ് കഴുത്തിൽ അണിയുന്നത്. കയ്യിൽ കൊന്ത സൂക്ഷിക്കുന്നവരുണ്ട്. മോഹൻലാലിനെ പോലൊരു നടന് ഫാഷനു വേണ്ടി റിയൽ ലൈഫിൽ കുരിശിട്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. സിനിമയിലിട്ടേക്കും, പക്ഷേ റിയൽ ലൈഫിൽ ഒരിക്കലും അതൊന്നും ചെയ്യില്ല. കാരണം മതം, മതപരമായ ചിഹ്നങ്ങൾ എന്നിവയോടെല്ലാം ബഹുമാനമുള്ള ആളാണ് അദ്ദേഹമെന്നും അദ്ദേഹം പറഞ്ഞു.